Sai Pooja stores, Thiruvilwamala. ഭഗവാൻ അർപ്പിക്കുന്ന പൂജ പവിത്രമാവണമെങ്കിൽ പൂജയ്ക്കുപയോഗിക്കുന്ന ദ്രവ്യങ്ങളും പവിത്രമായിരിക്കണം. ഗുണമേന്മയുള്ള പൂജാദ്രവ്യങ്ങൾക്കായി സായി പൂജ സ്റ്റോഴ്സ്, തിരുവില്വാമല. പൂജാപാത്രങ്ങൾ, വിഗ്രഹങ്ങൾ, നെറ്റിപ്പട്ടം, അലങ്കാര വസ്തുക്കൾ, വിളക്കുകൾ തുടങ്ങിയ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളും മിതമായ നിരക്കിൽ ലഭിക്കുന്നു. സായി പൂജ സ്റ്റോഴ്സ്, തിരുവില്വാമല. മിനിമം ലാഭം, മാക്സിമം സർവീസ്. സായി പൂജ സ്റ്റോഴ്സ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, തിരുവില്വാമല. ഫോൺ എട്ട് ഒന്ന് മൂന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം ഒമ്പത് പൂജ്യം ഏഴ്. ഇന്ത്യയിലേക്ക് എവിടേക്കും കൊറിയർ ചെയ്തു കൊടുക്കുന്നതാണ്. സായി പൂജ സ്റ്റോഴ്സ്, തിരുവില്വാമല.
നമസ്കാരം, ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. satwikam യൂട്യൂബ് ചാനൽ സംഘടിപ്പിച്ച നാരായണീയ പാരായണ മത്സരം നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണത്തോടെ ഗംഭീരമായി നടത്തുവാൻ സാധിച്ചു. നാൽപ്പത്തി അഞ്ച് മത്സരാർത്ഥികളാണ് ഈ പാരായണ മത്സരത്തിൽ പങ്കെടുത്തത്. പങ്കെടുത്ത ഓരോരുത്തരും തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഒരു വിജയിയെ പ്രഖ്യാപിക്കുക എന്നത് അത്യന്തം ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു ഞങ്ങൾക്ക്. എങ്കിലും ആ ദൗത്യം ഏറ്റെടുത്തല്ലേ പറ്റൂ. അപ്പോൾ വിജയിയെ പ്രഖ്യാപിക്കുക എന്ന ആ കടമയിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ. ഈ നാരായണീയ പാരായണ മത്സരത്തിന്റെ വിജയിയെ പ്രഖ്യാപിക്കുന്നത് പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ശ്രീ ഏലൂർ ബിജുവാണ്. വിധി പ്രഖ്യാപനത്തിലേക്ക് കടക്കാം.
കൃഷ്ണ ഹരേ ജയ വാസുദേവ ഹരേ, ഗുരുവായൂരപ്പനെ ഞാൻ കൈതൊഴുന്നീ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏലൂർ ബിജു. ഇന്ന് satwikam യൂട്യൂബ് ചാനൽ നടത്തുന്ന നാരായണീയം ഇതിൻ്റെ നാരായണീയ പാരായണത്തിൻ്റെ മത്സരമായിരുന്നു. അതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുക എന്നാണ് എൻ്റെ കടമ. അപ്പോൾ നല്ലൊരു ദിവസമായിട്ട് വിഷു ദിവസം കണ്ണനെ കണി കണ്ട് ഇന്ന് അത് പ്രഖ്യാപിക്കുകയാണ്. അതിൽ ഒന്നാം സമ്മാനം ശ്രീമതി ബിന്ദു ജീവകുമാർ, സലാല, മസ്കറ്റ്. രണ്ടാം സമ്മാനം ജ്യോത്സ്ന ആർ വാര്യർ, വസായി, മഹാരാഷ്ട്ര.
ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരെയാണ്. കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിജയികൾക്കും വിശ്വാസംസകൾ നേരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി.
ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി.
വിജയികളായ ഈ രണ്ടുപേർക്കും satwikam യൂട്യൂബ് ചാനലിന്റെ അഭിനന്ദനങ്ങൾ.
തപസ്യ പൂജ സ്റ്റോഴ്സ്, ആലത്തൂർ. പൂജകൾ ഏതായാലും പൂജാദ്രവ്യങ്ങൾ ഗുണമേന്മയുള്ളതായിരിക്കണം. ഗുണമേന്മയുള്ള പൂജാദ്രവ്യങ്ങൾക്ക് തപസ്യ പൂജ സ്റ്റോഴ്സ്, ആലത്തൂർ. എട്ടുനിറ, ഗണപതി ഹോമം മുതലായവയ്ക്ക് ആവശ്യമായ വസ്തുക്കൾ, പൂജാപാത്രങ്ങൾ, ആൾരൂപങ്ങൾ, വിഗ്രഹങ്ങൾ, നെറ്റിപ്പട്ടം എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. തപസ്യ പൂജ സ്റ്റോഴ്സ്, ആലത്തൂർ. ക്ഷേത്ര സംബന്ധമായ എല്ലാവിധ സാധന സാമഗ്രികളും ഇവിടെ ലഭിക്കുന്നു. കൂടാതെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്. തപസ്യ പൂജ സ്റ്റോഴ്സ്, ക്രസന്റ് ഹോസ്പിറ്റലിന് സമീപം, കോർട്ട് റോഡ്, ആലത്തൂർ. ഫോൺ എട്ട് എട്ട് നാല് എട്ട് എട്ട് പൂജ്യം ഏഴ് എട്ട് പൂജ്യം രണ്ട്, ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് അഞ്ച് ഒന്ന് എട്ട്, ഒമ്പത് ആറ് നാല് അഞ്ച് നാല് ഏഴ് എട്ട് നാല് നാല് പൂജ്യം.
ഈ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം മാത്രമായിരുന്നു ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിരുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും തന്നെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് രണ്ട് പ്രോത്സാഹന സമ്മാനങ്ങൾ കൂടി തീരുമാനിച്ചു. അത് നേടിയത് സുഭദ്ര ശങ്കർ നമ്പ്യാർ, വസായി, മഹാരാഷ്ട്ര,
ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി.
ശ്രീമതി രാജൻ, അയ്യന്തോൾ, തൃശൂർ.
ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവ രസാതലം തേ.
വിജയപരാജയങ്ങൾ കണക്കാക്കാതെ മത്സരത്തിൽ പങ്കെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഇനിയും satwikam യൂട്യൂബ് ചാനൽ ഇതുപോലെയുള്ള ദൈവികവും കലാപരവുമായ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. അതിലും നിങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോൾ നൽകിയ അതേ സഹകരണം തരുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ഈ നാരായണീയ പാരായണ മത്സരത്തിൽ പങ്കെടുത്ത ഓരോ മത്സരാർത്ഥികളുടെയും വീഡിയോകൾ ഇന്നു മുതൽ രാവിലെയും വൈകുന്നേരവും satwikam യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.